بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാനപ്പെട്ട അധ്യക്ഷനവറുകളെ, സ്റ്റേജിൽ ഉപവിഷ്ടരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, നേതാക്കളെ,
ബഹുമാനപ്പെട്ട അധ്യക്ഷനവറുകളെ, സ്റ്റേജിൽ ഉപവിഷ്ടരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, നേതാക്കളെ,
മുത്താലിമീങ്ങളെ, നാട്ടുകാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും.
മുത്താലിമീങ്ങളെ, നാട്ടുകാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും.
ഇനി സംസാരിക്കേണ്ട ഒരു സമയമില്ല.
ഇനി സംസാരിക്കേണ്ട ഒരു സമയമില്ല.
ഇനി ഇതിൻ്റെ സന്നിധാനം കഴിഞ്ഞതിന് ശേഷം ഈ സന്നിധാന പ്രസംഗമുണ്ട്.
ഇതിന്റെ സംവിധാനം കഴിഞ്ഞതിന് ശേഷം ഈ സംവിധാന പ്രസംഗമുണ്ട്.
അത് ബഹുമാനപ്പെട്ട മുസ്തഫ ഹസ്രത്ത് ചെയ്യും.
അത് ബഹുമാനപ്പെട്ട മുസ്തഫ ചെയ്യും.
ഞാനതുകൊണ്ട് കൂടുതൽ ഒന്നും സംസാരി സംസാരം ഇല്ലാന്നാണ് വിചാരിച്ചിരുന്നത്.
ഞാനതുകൊണ്ട് കൂടുതൽ സംസാരി സംസാരം വിചാരിച്ചിരുന്നത്.
ഇപ്പോൾ നമ്മുടെ അമർദൂസ് സാറ് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു നസീഹത്തും കൂടി വേണം, അതിൽ പെട്ടതാണെന്ന്.
ഇപ്പോൾ നമ്മുടെ പറഞ്ഞപ്പോഴാണ് കൂടി വേണം, പെട്ടതാണ്.
പിന്നെ ഞാൻ കുറഞ്ഞ വാക്കുകൊണ്ട് നസീഹത്ത്, നസീഹത്ത് ഒരു ചെറിയ വാക്ക് നമ്മുടെ ആലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം.
വാക്കുകൊണ്ട്
നാം ഇത് വജ്ഹില്ലാക്ക് വേണ്ടിയാണ് നാം പഠിച്ചത്.
നാം ഇത് ഒഴിവില്ലാത്ത വേണ്ടിയാണ് നാം പഠിച്ചത്.
എന്നാലേ നമുക്ക് ആഖിറത്തിൽ കൂലി കിട്ടുള്ളൂ.
എന്നാലേ നമുക്ക് ആഖിറത്തിൽ കിട്ടുള്ളൂ.
അപ്പോൾ ഹദീസുകൾ വരികയാണ്, ഫമൻ അലിമ ഫമൻ അലിമ,
അപ്പോ ഹദീസിൽ വരികയാണ്, ഫമൻ അലിമ ഫമൻ അലിമ,
ആരെങ്കിലും
ആരെങ്കിലും
അറിഞ്ഞാൽ, ആലിമായ,
അറിഞ്ഞാൽ ആലിമായ,
വ അമില, അയാൾ ആ പഠിച്ചതനുസരിച്ച് അറിഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കുകയും കൂടി ചെയ്താൽ,
അമില, അയാൾ ആ പഠിച്ചതനുസരിച്ച് അറിഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കുകയും കൂടി ചെയ്താൽ,
വ അല്ലമ, മറ്റുള്ളവർക്ക്
മറ്റുള്ളവർക്ക്
അത് പഠിപ്പിക്കുകയും കൂടി ചെയ്താൽ.
അത് പഠിപ്പിക്കുകയും കൂടി ചെയ്താൽ, ഒന്ന് അറിയണം, നമ്മളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുക, അറിയാം, ആലിമാകാം.
ഒന്ന് അറിയണം, നമ്മളൊക്കെ ഇന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അറിയാം, ആലിമാകാം. എന്നിട്ട് ആലിമായി കഴിഞ്ഞ ആ ആലിം ആ പഠിക്കുന്നതിനോട് കൂടെ തന്നെ ആ ആ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കണം.
എന്നിട്ട് ആലിമായി കഴിഞ്ഞ ആ ആലിം ആ പഠിക്കുന്നതിനോട് കൂടെ തന്നെ ആ ആ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കണം.
അങ്ങനെ പ്രവർത്തിച്ച് അതും പോരാ, അല്ലമ, അയാൾ പഠിപ്പിക്കുകയും ചെയ്യണം, മറ്റുള്ളവരെ പഠിപ്പിക്കുകയും കൂടി ചെയ്യണം.
അങ്ങനെ പ്രവർത്തിച്ച് അതും പോരാ, അല്ലമ, അയാൾ പഠിപ്പിക്കുകയും ചെയ്യണം, പഠിപ്പിക്കുകയും ചെയ്യണം.
അങ്ങനെ ചെയ്ത ആള് ഫഹുവ യുദ്അ, അയാളെ വിളിക്കപ്പെടും അളീമൻ, അളീമ് എന്ന് വിളിക്കപ്പെടും.
അങ്ങനെ ചെയ്ത ആള് അയാളെ വിളിക്കപ്പെടും അളീമൻ, അളീമ് എന്ന് വിളിക്കപ്പെടും.
മലക്കൂത്ത് സമാവാത്തിൽ അവരെ വിളിക്കപ്പെടുന്നത് അളീമ് എന്നാണ്.
മലക്കൂത്ത് സമാവാത്തിൽ അവരെ വിളിക്കപ്പെടുന്നത് അളീമ് എന്നാണ്.
അളീമ് എന്ന് പറഞ്ഞാലെന്താ?
അളീം എന്ന് പറഞ്ഞാൽ വർണ്ണവാൻ, മഹാനെന്ന്.
വണ്ണവാനും മഹാനെന്ന്. അളീം എന്ന് പറഞ്ഞാൽ മഹാൻ, മഹാനെന്നാണ്.
അളീം എന്ന് പറഞ്ഞാൽ മഹാൻ, മഹാൻ എന്നാണ്.
അതാണ് ഒരു ഒരാൾ. അപ്പൊ ഇതുപോലെ പഠിച്ച് പഠിപ്പിച്ച് ആ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾ പോകുമ്പോൾ മലായിക്കത്തുകൾ പറയുകയാണ്, ഇതാ ഒരു മഹാൻ പോകുന്നു, ഒരു മഹാൻ.
ഇതുപോലെ പഠിച്ച് പഠിപ്പിച്ച് ആ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾ പോകുമ്പോൾ മലായിക്കത്തുകൾ പറയുകയാണ്, ഇതാ ഒരു മഹാൻ പോകുന്നു, മഹാൻ.
അപ്പോൾ മഹാൻ അളീം എന്നയാളെ വിളിക്കപ്പെടുന്നത് എവിടെ?
മഹാൻ അളീം അയാളെ ഇവിടെ സമാവാത്തിൽ അയാൾ
മലക്കൂത്ത് സമാവാത്തിൽ അയാളെ അയ അളീം എന്നാണ്, ഒരു വലിയ മഹാനാ പോകുന്നു. അതിനൊരു ഉദാഹരണമായി അതിൽ പറയുന്നത് സൂര്യനെ പോലെ. സൂര്യൻ എന്ന് പറയുന്നത് അത് വലിയ വെളിച്ചം കൊടുക്കുന്ന ഒരു സാധനം. അതോടുകൂടെ തന്നെ അത് വെളിച്ചമാണ്, വെളിച്ചമല്ലാതെ ഒന്നും അതിൻ്റെ അകത്തില്ല. ഈ സൂര്യനില്ലാതെ വെളിച്ചമാണ്. അതോടുകൂടെ സ്വയം വെളിച്ചം, അദ്ദേഹത്തിന് വെളിച്ചമുള്ളതിനോട് കൂടെ തന്നെ മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കുകയും ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ഉദാഹരണം. അപ്പോൾ നാം പഠിച്ച് നാം പഠിച്ചതനുസരിച്ച് ആദ്യം പഠിക്കുക, അറിയുക, ആ പഠിച്ചതനുസരിച്ച് അപ്പോഴേ അമൽ ചെയ്യാൻ കൊണ്ടിരിക്കുക, അതോടുകൂടെ തന്നെ മറ്റുള്ളവർക്ക് പഠിപ്പിക്കുക. അങ്ങനെ വന്നാൽ മഹാന്മാ ആലമുൽ മലക്കൂത്തിൽ അയാൾ ഇരിക്കുന്നത്. ആ മലക്കൂത്തിന്റെ ആ മലക്കൂത്ത് സമാവാത്തിൽ അദ്ദേഹത്തെ വിളിക്കപ്പെടുന്നത് എന്ന അളീം എന്നാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ സൂര്യൻ എന്ന് പറയുന്നത്. പിന്നെ ഒരു ഉദാഹരണം പറയുന്നത് അത് നമ്മൾ സുഗന്ധദ്രവ്യം മിസ്ക്, കസ്തൂരി എന്ന് പറയുന്നത് മിസ്ക്, ഇതൊരു ഉദാഹരണം. മിസ്ക് എന്ന് പറയുന്നത് ആകെ സുഗന്ധമാണ്. അതിൽ സുഗന്ധമല്ലാത്ത ഒരു സാധനവും അതിൽ ചേർന്നിട്ടില്ല. അതിന് സുഗന്ധമാണ്. അതോടുകൂടെ തന്നെ മറ്റുള്ളവർക്ക് സുഗന്ധം നൽകപ്പെടുന്നു, കൊടുക്കപ്പെടുന്നു. ആരൊക്കെ അവരിലേക്ക് ഈ മിസ്കിലേക്ക് വരുന്നോ അല്ലെങ്കിൽ മിസ്ക് അങ്ങോട്ട് ചെല്ലുന്നോ, ചെന്നാൽ അവർക്കൊക്കെ സുഗന്ധം കൊടുക്കും. ഇതാണ് ഒരു ഉദാഹരണം. അപ്പോൾ ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ബഹുമാനപ്പെട്ട ആ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഇഹ്യായിൽ പല സ്ഥലത്തായിട്ട് പറയാണ്, ഒരു സ്ഥലത്തല്ല പല സ്ഥലത്തായിട്ട് പറയാണ്. അല്ലയോ ആലിമീങ്ങളെ, അല്ലയോ മുത്താലിമീങ്ങളെ, അല്ലയോ ഫാരികാവുന്ന ഇവിടെ നിന്നൊക്കെ ഇറങ്ങുന്ന ആലിമീങ്ങളെ, ആ ആലിമീങ്ങളെ നിങ്ങൾ ഇത് മെഴുകുതിരി പോലെ ആകരുത്. മെഴുകുതിരി മറ്റുള്ളവർക്ക് ഒരുപാട് വെളിച്ചം കൊടുക്കുന്നതാണ്. മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കുന്നതിനോട് കൂടെ അതിന് അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉരുകി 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 അവസാനം അതില്ലാതെയായി. അതുപോലെ നിങ്ങളാകരുത്. നിങ്ങൾക്ക് പ്രയോജനം വേണം, നിങ്ങൾക്കും പ്രയോജനം വേണമെന്നാണ് നിങ്ങൾ ഇതനുസരിച്ച് അത് ചെയ്യണം. മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയും കൂടി ചെയ്യണം. നിങ്ങൾ ആരെ പോലെയാകരുത്? മെഴുകുതിരിയെ പോലെയാകരുത്. പിന്നെ വേറൊരു സ്ഥലത്ത് പറയുന്നത് വിളക്കിന്റെ തിരി പോലെയാകരുത്. വിളക്കിൽ നമ്മളൊരു തിരി ഇടുന്നില്ലേ, മറ്റുള്ളവർക്കൊക്കെ വെളിച്ചം കിട്ടുന്നുണ്ട്, പക്ഷെ അത് കരിഞ്ഞ് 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 അങ്ങ് പോവുകയാണ്, നശിച്ചുകൊണ്ട് പോവുകയാണ്. അതുപോലെ നിങ്ങളാകരുത് എന്ന് ബഹുമാനപ്പെട്ട ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി വേറൊരു സ്ഥലത്ത് പറയുകയാണ്. വേറൊരു സ്ഥലത്ത് പറയുന്നു, നിങ്ങൾ സൂചി പോലെയാകരുത്. അതയോ ആലിമീങ്ങളെ, അതയോ മുത്താലിമീങ്ങളെ, നിങ്ങൾ സൂചി പോലെയാകരുത്. സൂചി സൂചി മറ്റുള്ളവരെ നഗ്നത മറക്കുന്നു, ആ ഫർദ ധരിപ്പിച്ച്.
തയ്ക്കുന്നു തയ്ക്കുന്ന സൂചി കൊണ്ടല്ലേ തയ്ക്കുന്നത്. അപ്പൊ ഇതെല്ലാം സൂചി കൊണ്ടാണ്. എല്ലാവരുടെയും നഗ്നത മറച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സൂചിയോ അത് വെറും നഗ്നനായി കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആരാ? വെറും നഗ്നനാണ് അയാൾ അത് ചെയ്യരുത്. അങ്ങനെ സൂചി പോലെയാകരുത്. നിങ്ങളുടെ നഗ്നത നിങ്ങൾ മറക്കണം. അതിന് ശേഷം വേണം നിങ്ങൾ മറ്റുള്ളവരുടെ നഗ്നത മറക്കാൻ മറക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തേണ്ടത്. ഇങ്ങനെ പല സ്ഥലത്തും പല ഉദാഹരണങ്ങൾ. നിങ്ങൾ അരം പോലെയാകരുത്. വേറെ സ്ഥലത്ത് പറയുന്നത് നിങ്ങൾ അരം പോലെയാകരുത്. അരം എല്ലാത്തിനും മൂർച്ച കൊടുക്കുന്നതാണ്. മൂർച്ച കൊടുത്ത് അരം കൊണ്ടല്ലേ മൂർച്ച കൊടുക്കുന്നത്. അങ്ങനെ മൂർച്ച കൊടുത്ത് അതുകൊണ്ട് ഖണ്ഡിക്കാൻ പ്രവർത്തിക്കാൻ എല്ലാം സാധിക്കുന്നു. ഏത് കത്തിയും ഈ അരം കൊണ്ട് വരച്ചു കഴിഞ്ഞാൽ അതിന് മൂർച്ച ഉണ്ടാകുന്നു. ഏത് സാധനവും അരിയാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ എന്ത് വേണമെങ്കിലും ഈ അരത്തിന് അല്പം പോലും മൂർച്ചയുണ്ടോ? അൽ അരത്തിന് മൂർച്ചയില്ല. പക്ഷെ മറ്റുള്ളതിനൊക്കെ മൂർച്ച ഉണ്ടാക്കി മുറിച്ച് വെട്ടാനും എല്ലാം ഇയാൾ സൗകര്യം. അങ്ങനെ നിങ്ങളാകരുത്. നിങ്ങൾക്ക് മൂർച്ച വേണം. അപ്പോൾ ഈ മൂർച്ച ഇതിനില്ല. അതുപോലെ നിങ്ങൾ പിന്നെ പല പല ഉദാഹരണങ്ങളും പല പലതും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഏടുകളാകരുത്. ഏടുകൾ എന്ന് പറഞ്ഞാൽ അർത്ഥം പുസ്തകങ്ങളാകരുത്. പുസ്തകങ്ങൾ മറ്റുള്ളവർക്ക് അറിവ് കൊടുക്കുന്നുണ്ട്. നോക്കിയാൽ എല്ലാവർക്കും അറിവ്, അത് നോക്കിയാൽ അറിവ് കിട്ടുന്നുണ്ട്. പക്ഷേ ആ പുസ്തകത്തിന് ഒരറിവുമില്ല. അങ്ങനെ അറി അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾ ആകരുത് എന്നൊക്കെ പല നിലക്കും പറയുകയാണ്. സുഹൃത്തുക്കളെ, ഇത് ആരാ പറയുന്നത്? ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ ഇയാളിൽ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ പറയാൻ. അതുകൊണ്ട് എൻ്റെ മുത്താലിമീങ്ങളെ, ഇവിടുന്ന് ഇറങ്ങുന്ന മുത്താലിമീങ്ങളെ, ഇവിടുത്തെ നമ്മൾ നമ്മൾ തന്നെ, നമ്മൾ സ്വന്തം തന്നെ ആലിമീങ്ങളെ, നിങ്ങളെല്ലാം സ്വയം നന്നാകണം. നന്നായി നിങ്ങൾ പഠിക്കണം. പഠിച്ചതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം. പഠിച്ചതനുസരിച്ച് നിങ്ങൾ അമൽ ചെയ്യണം. എന്നിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കും. അതിന് അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇവിടെ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിലയിൽ പ്രവർത്തിക്കാൻ അള്ളാഹു അവർക്കും നമുക്കും എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.